അടുത്തത് ചൂല് വഴിപാട്. ഇതും ഈ അടുത്തിടയ്ക്കാണ് അറിയുവാനായിട്ട് സാധിച്ചത്. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് ചൂല് സമർപ്പണം, ചൂല് വഴിപാടെന്ന് പറയുന്നത്. ഇത് മുടി സംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിന് സ്ത്രീകൾ സാധാരണഗതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമർപ്പിക്കാറുള്ള വഴിപാടാണ് എന്നാണ് അറിയുവാനായിട്ട് സാധിച്ചത്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഹരേ കൃഷ്ണ. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, അനേകം അനേകം വഴിപാടുകളാൽ സമ്പന്നമായ മഹാക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആ കള്ളക്കണ്ണൻ കുടികൊള്ളുന്ന കണ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാസസ്ഥലമായ ഗുരുപവനപുരി എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് വീഡിയോകൾ വഴിപാട് സംബന്ധമായി ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. വഴിപാടുകൾ, ഫലപ്രാപ്തികൾ, പൂജാ സമയങ്ങൾ, അങ്ങനെ അനേകം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും ഭക്തജനങ്ങൾക്ക്, അതും സ്ഥിരമായി ക്ഷേത്ര സന്ദർശനം നടത്തുന്ന ഭക്തജനങ്ങൾക്ക് സംശയമുള്ള കുറച്ച് വഴിപാടും അതിൻ്റെ ഫലപ്രാപ്തി കാര്യങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. അത്രമാത്രം ഭക്തജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. വീഡിയോ മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ വഴിപാട് ഫലപ്രാപ്തി കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും അറിയില്ലാത്ത എന്നാൽ അത്രമാത്രം പ്രാധാന്യമറിയിക്കുന്ന വഴിപാടുകളിലൊന്നാണ് കടുക് വഴിപാടെന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫലപ്രാപ്തി അത് കലഹങ്ങളുണ്ടെങ്കിൽ അത് എത്രയും വേഗം നീങ്ങുമെന്നതാണ്. കലഹങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിലാകാം, നമ്മൾ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയോ സുഹൃത്തോ ആയിട്ടുള്ള പിണക്കമാകാം. എന്തു തന്നെയായാലും കടുക് വഴിപാടായി സമർപ്പിച്ചു കഴിഞ്ഞാൽ കലഹം നീങ്ങുമെന്നാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിശ്വാസം. നാളിതുവരെയുമായി ഭക്തജനങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്ത് ഫലപ്രാപ്തി നേടി മടങ്ങുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ചിട്ടവട്ടം എന്ന് പറയുന്നത് അത് കടുക് നമുക്ക് വരുമ്പോൾ കൊണ്ടുവരികയോ അല്ലെങ്കിൽ അവിടുന്ന് തന്നെ വാങ്ങി നടയിൽ സമർപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. അടുത്തത് സ്ഥിരമായി ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും അത്യാവശ്യം അറിയാവുന്ന ഒരു സമർപ്പണമാണ് ചേന വഴിപാട് അല്ലെങ്കിൽ ചേന സമർപ്പണം എന്ന് പറയുന്നത്. ത്വക്ക് രോഗ, ചർമ്മരോഗ അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾ സ്ഥിരമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെയ്യുവാറുള്ള ഒരു വഴിപാടാണ് ചേന സമർപ്പണം. അതിപ്പോൾ ഭഗവാന് ചേന നമ്മൾ സമർപ്പിക്കുകയോ ചേന കൊണ്ട് തുലാഭാരം നടത്തുകയോ നമ്മുടെ മനസ്സിൽ ഭഗവാൻ തോന്നിപ്പിക്കുന്ന ഏത് രീതിയിലും ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് സമർപ്പണം നടത്താവുന്നതാണ് എന്ന് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ ഈ വേളയിൽ അറിയിച്ചു കൊള്ളുന്നു. ഇതും നമുക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ അവിടെ നിന്ന് വാങ്ങുകയോ ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ അവിടെ ഇല്ലെങ്കിൽ നമുക്ക് ആകെ സങ്കടമാവും. അതുകൊണ്ട് വരുമ്പോൾ കൊണ്ടുവരുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യമെന്നും അറിയിച്ചു കൊള്ളുന്നു. അടുത്തത് പരീക്ഷാ വിജയത്തിന് കുട്ടികളോ തൻ്റെ കുട്ടികൾക്ക് വേണ്ടി മാതാപിതാക്കളോ സാധാരണഗതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെയ്യുവാറുള്ള ഒരു സമർപ്പണമാണ് വിദ്യാഗോപാല മന്ത്രങ്ങൾ കൊണ്ട് Guruvayurappan എ സ്തുതിക്കുക എന്ന് പറയുന്നത്. ഓർത്തുകൊള്ളുക, പരീക്ഷാ വിജയത്തിന് കുട്ടികളോ കുട്ടികൾക്ക് വേണ്ടി മാതാപിതാക്കളോ വിദ്യാഗോപാല മന്ത്രങ്ങൾ കൊണ്ട് Guruvayurappan എ സ്തുതിക്കുന്നതും നല്ലതാണ്. അതുമാത്രമല്ല, പരീക്ഷാ സമയത്ത് പരീക്ഷകളെല്ലാം അടുക്കാറുള്ള ആ വേളയിൽ വിദ്യാർത്ഥികൾ സാധാരണ രീതിയിൽ ചെയ്യുവാറുള്ള ഒന്നാണ് പേനയും പുസ്തകങ്ങളും Guruvayurappan ന് സമർപ്പിക്കുക എന്നത്. ഇവ പൂജിക്കുന്ന കാര്യത്തെക്കുറിച്ച് അത്ര ധാരണയില്ല എങ്കിൽ പോലും ഈ ഒരു സമർപ്പണം സാധാരണ രീതിയിൽ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. അത് വൈകിട്ട് ലേലമായി പോകാറുമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഞങ്ങളുടെ ഭക്തജനങ്ങൾ ഓർത്തുകൊള്ളുക. പരീക്ഷാ വിജയത്തിന്, വിദ്യാവിജയത്തിന് പുസ്തകങ്ങളോ പേനകളോ Guruvayurappan ന് സമർപ്പിക്കാവുന്നതാണ്. അടുത്തത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും ചിലവേറിയ പൂജകളിലൊന്നായ ഉദയാസ്തമന പൂജയെക്കുറിച്ചാണ്. ഇതിൻ്റെ തുകയെ ചൊല്ലി ഭക്തജനങ്ങൾക്ക് ഇപ്പോഴും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എത്ര വർഷം കഴിഞ്ഞിട്ടാണ് നമുക്കിത് ചെയ്യുവാനായിട്ട് സാധിക്കുക, എത്ര രൂപയാണ് മൊത്തം ചെലവ് വരിക, ഇങ്ങനെയുള്ള ധാരാളം സംശയങ്ങൾ ഭക്തജനങ്ങൾക്ക് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഉദയാസ്തമന പൂജ 2050 വരെ ബുക്കിംഗ് ആണ് എന്നാണ് അറിയുവാനായിട്ട് സാധിച്ചത്. ഏകദേശം 1.5 ലക്ഷം രൂപ, 1,50,000 രൂപയോളം ചെലവ് വരും നിലവിലെ സാഹചര്യത്തിൽ ഉദയാസ്തമന പൂജ നടത്താൻ. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ 2050-ന് ശേഷമാകുമ്പോൾ ആ ഒരു പൈസയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുമല്ലോ. അപ്പോൾ 2051-ന് ശേഷമൊക്കെ ആണെങ്കിൽ പിന്നെയും പൈസ കൂടാൻ അല്ലെങ്കിൽ ചെലവ് കൂടാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ഓർത്തുകൊള്ളുക. ഉദയാസ്തമന പൂജയുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതിന് ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ കാര്യങ്ങളെല്ലാം വിശദമാകും. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇത്രമാത്രം ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ വീഡിയോകൾ ചെയ്തിട്ടുള്ളത് അത് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, ഗുരുവായൂർ കണ്ണനുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്ത് വിവരമുണ്ടെങ്കിലും 99% കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് ചാനൽ സന്ദർശിച്ചു കഴിഞ്ഞാൽ ലഭ്യമാവുന്നതാണ്. ഒരു പ്ലേലിസ്റ്റ് ആക്കി തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓർത്തുകൊള്ളുക, 1.5 ലക്ഷം രൂപ 2050 വരെ, ഈ രണ്ട് കാര്യവും ഉദയാസ്തമന പൂജയുമായി ബന്ധപ്പെട്ട് ഓർത്തുകൊള്ളുക.
അടുത്തത് ചൂല് വഴിപാട്. ഇതും ഈ അടുത്തിടയ്ക്കാണ് അറിയുവാനായിട്ട് സാധിച്ചത്. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് ചൂല് സമർപ്പണം, ചൂല് വഴിപാടെന്ന് പറയുന്നത്. ഇത് മുടി സംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിന് സ്ത്രീകൾ സാധാരണഗതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമർപ്പിക്കാറുള്ള വഴിപാടാണ് എന്നാണ് അറിയുവാനായിട്ട് സാധിച്ചത്. മുടി സംബന്ധമായ അസുഖങ്ങളെല്ലാം ഇതുവഴി മാറി കിട്ടുമെന്നും വിശ്വാസമുണ്ട്. ചൂലിപ്പോൾ അവിടെ നിന്ന് വാങ്ങുകയോ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള കടകളിൽ നിന്നും വാങ്ങുകയോ നമ്മൾ വരുമ്പോൾ ചീന്തി കൊണ്ടുവരികയോ ചെയ്യാവുന്നതാണ്. അടുത്തത് കയർ സമർപ്പണം അല്ലെങ്കിൽ കയർ വഴിപാട്. കയർ വഴിപാടെന്ന് കേൾക്കുമ്പോൾ ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും ആശ്ചര്യം തോന്നിയേക്കാം. ഇതിന്റെ ഫലപ്രാപ്തി അതിലേറെ നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവർ കയർ വഴിപാട് അല്ലെങ്കിൽ കയർ സമർപ്പണം സാധാരണ രീതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. ഇതിന്റെ പിന്നിൽ, ഈ സമർപ്പണത്തിന് പിന്നിൽ ഒരു ഐതിഹ്യ കഥ തന്നെ ഒളിഞ്ഞിരിക്കുന്നുമുണ്ട് കേട്ടോ. കുറുമ്പ് കാണിച്ച Guruvayurappan എ കണ്ണനെ പിടിക്കുവാൻ വേണ്ടി യശോദാമ പിന്നാലെ ഓടുകയും അങ്ങനെ ഓടി ഓടി യശോദാമ അവസാനം കണ്ണനെ പിടിക്കുകയും ഒരുപാട് നേരം കണ്ണന്റെ പിന്നാലെ അലഞ്ഞതുകൊണ്ട് യശോദാമയ്ക്ക് വയ്യായിക അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ട്, കിതപ്പ് അനുഭവപ്പെടുകയുമാണ് ഉണ്ടായത്. കയർ കൊണ്ട് ബന്ധിച്ചതിന് ശേഷം യശോദാമയുടെ അമ്മയുടെ അസുഖങ്ങളെല്ലാം പെട്ടെന്ന് മാറി എന്നും ഒരു കഥയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇങ്ങനെയൊരു കയർ വഴിപാട് നടന്നു വരുന്നതെന്നാണ് ഐതിഹ്യം. പിന്നെ ഞങ്ങളുടെ ഒരു പ്രത്യേക അഭിപ്രായം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ ഇങ്ങനെയുള്ള വഴിപാടുകൾ നടത്തണമെന്നില്ല കേട്ടോ. ഇത് സമർപ്പണമാണ്, അല്ലാതെ റെസിപ്റ്റ് ആക്കിയുള്ള വഴിപാടുകളല്ല. അതുകൊണ്ട് തന്നെയും മറ്റുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോ തീർച്ചയായിട്ടും ഇതുപോലുള്ള സമർപ്പണങ്ങൾ നമുക്ക് നടത്താവുന്നതാണ്. അതിൻ്റെ യഥാവിധിയിലുള്ള ഫലപ്രാപ്തികൾ അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ഇത് പറയുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒട്ടും വയ്യാതിരിക്കുന്ന അച്ഛന്മാരോ അമ്മമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരെ കൊണ്ടുപോകുവാനൊന്നും ആരും ഉണ്ടായെന്ന് വരില്ല ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കും, ഒരുപാട് ദൂരമൊക്കെ ഉള്ളതുകൊണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അതോർത്തൊന്നും സങ്കടപ്പെടേണ്ട കാര്യമില്ല. എല്ലായിടത്തും ഉള്ളത് നമ്മൾ ആരാധിക്കുന്ന ആ ശക്തിയാണ്. അതുകൊണ്ട് തന്നെയും അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും നിങ്ങൾക്ക് ഈ ഒരു സമർപ്പണം നടത്താവുന്നതാണ് എന്നും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ ഈ വേളയിൽ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു അല്ലെങ്കിൽ അറിയിച്ചു കൊള്ളുന്നു. ഇനിയും കുറച്ചുകൂടി 2-3 പ്രധാനപ്പെട്ട വഴിപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ വഴിപാട് ഫലപ്രാപ്തി കാര്യങ്ങൾ നമുക്ക് പറയുവാനുണ്ട്. സമയത്തിന്റെ ദൈർഘ്യം മൂലം ഇതിവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയിൽ അതിനെക്കുറിച്ചെല്ലാം വിശദമായി തന്നെ പറയാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക്, ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് അത്രമേൽ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ, മനസ്സിലാക്കത്തക്ക രീതിയിൽ വളരെയേറെ ലളിതമായി തന്നെയാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു പോയത് എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും തീർച്ചയായും താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മടിക്കരുത്, മറക്കരുത്. കൂടെ സംശയങ്ങളുണ്ടെങ്കിൽ അതും എഴുതിക്കൊള്ളൂ കേട്ടോ. ഇനി അതിന് മറുപടി ലഭിച്ചില്ല എങ്കിൽ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. തീർച്ചയായിട്ടും അതിന് മറുപടി ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ അധിവസിക്കുന്ന, ഏകദേശം ഗുരുവായൂരിനടുത്തൊക്കെയായിട്ടാണ് ആ അമ്മ താമസിക്കുന്നത്, റോഷി എന്ന നാമധേയത്തിലുള്ള ഒരമ്മയാണ്. എത്രയും പെട്ടെന്ന് ജോലി സംബന്ധമായ തടസ്സങ്ങളെല്ലാം നീങ്ങുവാൻ എല്ലാ ഭക്തജനങ്ങളോടും പ്രാർത്ഥിക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും 10 പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകളും ദാ താഴെ കൊടുക്കുന്നു. ആ കൂട്ടത്തിൽ ആ 10 പേരിൽ നിങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും അതുപോലെ തന്നെ ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ 2 ലക്ഷം ഈ വീഡിയോട് കൂടി നമ്മുടെ ചാനൽ 2 ലക്ഷം തികയാണ്. സ്വന്തം മകനെ പോലെ നാളിതുവരെ എന്നെ ഞങ്ങളെ സ്നേഹിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും നന്ദി. ഏകദേശം 2 ലക്ഷം ഭക്തജനങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, മകനെ പോലെ കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്, വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. കൂടെ 13,000-ഓളം ഭക്തജനങ്ങൾ ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിലവിലുണ്ട്. അവരുടെ എല്ലാം സ്നേഹം, അറിവുകളെല്ലാം അവർ വളരെയധികമായിട്ട് സമ്പാദിക്കുന്നുണ്ട് ആ ഗ്രൂപ്പുകളിലൂടെ എല്ലാം. ശരിക്കും പറഞ്ഞാൽ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തോ ഒരു അത്ഭുതം സംഭവിച്ച പോലെ തന്നെ തോന്നുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ ഈ സ്നേഹത്തിന് നന്ദി. ഇനിയും അനേകം അനേകം ക്ഷേത്രങ്ങൾ നമുക്ക് സന്ദർശിക്കുവാനുണ്ട്. കേരളത്തിന് പുറത്തൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ജോലിയുടെ തിരക്ക് മൂലമാണ് ഒന്നും പോകാനായിട്ട് സാധിക്കാത്തത്. എങ്കിൽ പോലും പരമാവധി കഴിയുന്ന രീതിയിൽ വീഡിയോകൾ ഇടുന്നുണ്ട് കേട്ടോ. ശരി, അപ്പോൾ വേറെ ഒന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി ഭഗവാന്റെ വർണ്ണനകളും മറ്റുള്ള ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളും എല്ലാമായിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.